നമസ്കാരം. ഒരസുഖവും ഇല്ലാതിരുന്ന ബിജു മരിച്ചതിൽ തങ്ങൾക്ക് സംശയം തോന്നിച്ചിരുന്നതായി തൊടുപുഴയിൽ അമ്മയുടെ കാമുകനത്തിന് ഇരയായ ഏഴു വയസ്സുകാരന്റെ മുത്തശ്ശൻ. അത്രയും കാലം വീട്ടിൽ പോലും എത്താതിരുന്ന അരുണിന്റെ പെട്ടെന്നുള്ള പ്രത്യക്ഷപ്പെടലും സംശയം വർദ്ധിപ്പിച്ചു. എന്നാൽ പിന്നീട് യുവതി കുട്ടികൾക്കും അമ്മയ്ക്കുമൊപ്പം ഉടുമ്പന്നൂരിലെ വീട്ടിലേക്ക് മടങ്ങിയതോടെ കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നും തിരുവനന്തപുരം കമലേശ്വരം സ്വദേശിയായ പിതാവ് ബാബു പറയുന്നു. മെയ് ഇരുപത്തിമൂന്നിന് രാവിലെ പത്തരയോടെയാണ് ഇളയ കുട്ടി വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നത്. അച്ഛൻ ഛർദ്ദിച്ചെന്നും അമ്മ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നുമാണ് പറഞ്ഞത്. ഞങ്ങൾ മരുമകളെ തിരിച്ചു വിളിച്ചെങ്കിലും കിട്ടിയില്ല. പിന്നീടാണ് ബിജു മരിച്ചെന്ന് അവൾ വിളിച്ചു പറയുന്നത്. സമീപത്തുള്ള പൊന്നപ്പൻ എന്നൊരാളുടെ വാഹനത്തിലാണ് ബിജുവിനെ തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവളുടെ മടിയിൽ തലവെച്ചാണ് ബിജു കിടന്നിരുന്നത്. അന്ന് രാത്രി ഒൻപത് വരെ ബിജുവിന്റെ മൃതദേഹം ഉടുമ്പന്നൂരിലെ ഭാര്യ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. പിന്നീടാണ് തിരുവനന്തപുരത്തെ തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മുമ്പ് മാധ്യമങ്ങളിൽ നിന്ന് വന്നതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു വെളിപ്പെടുത്തലും കൂടി ബാബു നടത്തുന്നു. ബിജുവിന്റെ മൃതദേഹം ദഹിപ്പിച്ചിട്ടില്ല. നെയ്യാറ്റിൻകരയിലെ കുടുംബ വീട്ടിലടക്കം ചെയ്യുകയാണ് ചെയ്തത്. ബിജുവിന്റെ മരണത്തിൽ ദുരൂഹത ഉയരുന്ന പശ്ചാത്തലത്തിൽ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുന്നതിനടക്കം സാധിക്കും. സംസ്കാരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അരുൺ വീട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് ബന്ധുക്കളിൽ ചിലരോട് അവളെ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അവൾക്കും അതിന് താല്പര്യമായിരുന്നു. പത്ത് വർഷം ഒന്നിച്ചു താമസിച്ച ഭർത്താവ് മരിച്ച് ചിതയുടെ ചൂടാറും മുമ്പേ അവൾ അങ്ങനെ പറഞ്ഞത് ഞങ്ങളെ ഞെട്ടിച്ചു. ഗുണ്ടയായ അരുണിനെ വിവാഹം കഴിക്കരുതെന്ന് ഞങ്ങൾ പലകുറി മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ അവൾ അടുത്ത ദിവസം തന്നെ മക്കളോടൊപ്പം ഉടുമ്പന്നൂരിലേക്ക് തിരിച്ചുപോയി. ബിജുവും കുടുംബവും ഇടയ്ക്ക് ആലുവയിൽ കുടുംബസമേതം താമസിച്ചിരുന്നു. അവിടുത്തെ ജോലി പോയതോടെയാണ് ഉടുമ്പന്നൂരിലെ ഭാര്യ വീട്ടിലേക്ക് പോയത്. ടീച്ചറായിരുന്ന അമ്മായിയമ്മ തനിച്ചായതുകൊണ്ടാണ് അവിടെ പോയി നിൽക്കാൻ തീരുമാനിച്ചത്. തൊടുപുഴയിൽ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങുകയും ചെയ്തു. അത് നല്ല രീതിയിൽ പോകുന്നുമുണ്ടായിരുന്നു. സാമ്പത്തികമായി നല്ല നിലയിലായിരുന്നു ബിജു. എന്റെ മകൻ മരിച്ച ശേഷം അവൾ ഞങ്ങളുമായി വലിയ അടുപ്പമില്ലായിരുന്നു. ഫോൺ വിളി പോലും മുറിഞ്ഞു. ഇടയ്ക്ക് അരുണിനൊപ്പം ഒളിച്ചോടിയ കാര്യം ഞങ്ങൾ അറിഞ്ഞിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമുണ്ട്. എല്ലാം അവനും അവളും കൂടി മുൻകൂട്ടി നിശ്ചയിച്ച പോലെ നടപ്പിലാക്കിയ പദ്ധതി പോലെ തോന്നുന്നു. എന്റെ മകന്റേതായ എല്ലാം നശിപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മക്കളെ രണ്ടുപേരെയും കൊല്ലാനുള്ള നീക്കമാണ് നടന്നത്. എല്ലാറ്റിനും അവളുടെ ഒത്താശയുണ്ടെന്ന കാര്യം ഉറപ്പാണ്. കോലഞ്ചേരിയിലെ ആശുപത്രിയിൽ വെച്ച് അവളെ ഞങ്ങൾ കണ്ടിരുന്നു. ഒന്നും സംസാരിച്ചില്ല. എന്റെ കൊച്ചുമക്കളെ ഇത്തരത്തിലാക്കിയവളോട് സംസാരിക്കാൻ താല്പര്യവുമില്ലായിരുന്നു. അവളുടെ അമ്മയോട് കാര്യങ്ങളെല്ലാം തിരക്കുന്നുണ്ട്. എന്റെ കൊച്ചുമക്കൾക്ക് ആപത്തൊന്നും വരാതെ ഇനി നോക്കണം. മകന്റെ മരണത്തിലെ ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരികയും വേണം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.